ബസുകളുടെ മത്സരയോട്ടത്തിൽ തലസ്ഥാനത്ത് ബാങ്ക് ഉദ്യോഗസ്ഥന് ദാരുണാന്ത്യം. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലാണ് രണ്ട് ബസ്സുകൾക്കിടയിൽ കുടുങ്ങി ഉല്ലാസ് മരിച്ചത്. സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് ഉല്ലാസ് ബസ്സുകൾക്കിടയിൽ അകപ്പെട്ടത്. സംഭവത്തിൽ ഗതാഗത മന്ത്രി ട്രാൻസ്പോർട്ട് കമ്മീഷണറോട് റിപ്പോർട്ട് തേടി.
രണ്ട് ബസ്സുകൾക്കിടയിൽ കുടുങ്ങിയാണ് ബാങ്ക് ജീവനക്കാരന് ദാരുണാന്ത്യം സംഭവിച്ചത്. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലാണ് സംഭവം. K S R T C ബസ്സിനും സ്വകാര്യ ബസ്സിനും ഇടയിൽപ്പെട്ട് ഞെരുങ്ങിയായിരുന്നു മരണം.
ഞങ്ങളൊരു സുഹൃത്തുക്കൾ മൂന്നാല് പേര് കയറുന്ന സമയത്താണ് ഓപ്പോസിറ്റ് ഇങ്ങനെ ഒരു സംഭവം സൗണ്ട് കേട്ടിട്ട് നോക്കുന്നത്. ആ സമയത്താണ് പിന്നെ ഇങ്ങനെ ഒരു ബസ്സിനിടയിൽ, രണ്ട് ബസ്സിനിടയിൽ ഒരു ഒരു വഴിയാത്രക്കാരൻ കുടുങ്ങി കിടക്കുന്നത് കാണുന്നത്. രണ്ട് ബസ്സിനോടും മുന്നോട്ടോ അല്ലെങ്കിൽ ബാക്കിലേക്കോ എടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ബഹളം വെക്കുന്നുണ്ട്. ആ സമയത്തൊന്നും ഈ രണ്ട് ഡ്രൈവർമാരും ഒന്നിനും തയ്യാറാകുന്നില്ലായിരുന്നു. ഒരു കുറഞ്ഞൊരു മൂന്ന് നാല് മിനിറ്റ് ഞങ്ങൾ അവർ വൈകിപ്പിച്ചു. ഒടുവിൽ അവർ ആ K S R T C ബസ്സിലെ ഡ്രൈവർ ബസ് പുറകോട്ടെടുത്തപ്പം അദ്ദേഹം തളർന്ന് റോഡിലേക്ക് വീഴുന്നു. ഞങ്ങൾ കുറച്ച് പേരുകൾ ആളുകൾ അദ്ദേഹത്തെ ആ പ്ലാറ്റ്ഫോമിലേക്ക്, ഓപ്പോസിറ്റുള്ള സ്റ്റാൻഡിലെ പ്ലാറ്റ്ഫോമിലേക്ക് കടത്തി. അദ്ദേഹത്തിൻ്റെ വായിലൂടെയും കണ്ണിലൂടെയും ചെവിയിലൂടെയൊക്കെ രക്തം വരുന്നുണ്ടായിരുന്നു.
സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ഉല്ലാസ് ബസ്സുകൾക്കിടയിൽ അകപ്പെട്ടു പോവുകയായിരുന്നു. K S R T C bus മുന്നോട്ടെടുക്കുമ്പോൾ തന്നെ ഒരു സ്വകാര്യ bus K S R T C ബസ്സിന് മുന്നിലൂടെ വലത്തേക്ക് തിരിയുന്നതിനിടെയാണ് അപകടമുണ്ടായത്. കേരള ബാങ്കിലെ ജീവനക്കാരനായ കൊല്ലം സ്വദേശി ഉല്ലാസാണ് മരിച്ചത്. ഇന്നുച്ചയ്ക്ക് ഒന്നരയോടെയാണ് അപകടമുണ്ടാകുന്നത്. മരിച്ച ഉല്ലാസിന്റെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അതേസമയം കിഴക്കേക്കോട്ടയിൽ വാഹനാപകടത്തിൽ ഒരാൾ മരണപ്പെട്ട സംഭവത്തെക്കുറിച്ച് അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ഗതാഗത മന്ത്രി K B Ganesh Kumar transport commissioner C H നാഗരാജുവിനോട് ആവശ്യപ്പെട്ടു. janam, Thiruvananthapuram.